റബ്ബർ വില വർധനവിൽ പ്രതിഫലിക്കുന്നത് റബ്ബർ മേഖലയിലെ മോദി സർക്കാരിന്റെ നയസമീപനത്തിന്റെ ഗുണഫലമെന്ന് BJP. റബ്ബർ വില ഇരുന്നൂറ്റി അൻപത് രൂപയിലെത്തി സർവകാല റെക്കോർഡിലേക്ക് എത്തി നിൽക്കുകയാണ്. റബ്ബർ വിലയിലും വിപണിയിലും കുതിപ്പുണ്ടാക്കുന്ന ഒട്ടേറെ പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ അടുത്തിടെ പ്രഖ്യാപിച്ചത്.
റബ്ബർ വില ഇരുന്നൂറ്റി അൻപത് രൂപ കടന്ന് സർവകാല റെക്കോർഡിലാണ് ഇപ്പോൾ. ഏറ്റവും ഉയർന്ന വിലയിലേക്ക് റബ്ബർ കുതിക്കുമ്പോൾ നരേന്ദ്രമോദി സർക്കാരിന്റെ ദീർഘവീക്ഷണമുള്ള കർമ്മ പദ്ധതികളാണ് ഇതിന് നിദാനമെന്ന് BJP വ്യക്തമാക്കുന്നു. റബ്ബറിന്റെ ഇറക്കുമതി നിയന്ത്രിക്കുകയും പ്രകൃതിദത്ത റബ്ബറിന്റെ ഉപഭോഗത്തിൽ പ്രതിവർഷം രണ്ട് ലക്ഷം മെട്രിക് ടണ്ണിന്റെ അധിക വർധനവ് വരികയും ചെയ്തു. ഇത് റബ്ബർ വിപണിയിലുണ്ടാക്കിയ ആവശ്യകതയാണ് റബ്ബർ വില സ്വപ്നസമാന ഉയരത്തിലെത്തിച്ചത്. ഇറക്കുമതി ചുങ്കം കൂട്ടിയതും ഇറക്കുമതി നിയന്ത്രണം ഏർപ്പെടുത്തിയതും തന്നെയാണ് അനുകൂല സാഹചര്യമൊരുക്കിയത്. എന്നാൽ വില വർധനവിന്റെ നേട്ടം തങ്ങളുടേതെന്ന പ്രചാരണത്തിലാണ് ഇടതു വലതു മുന്നണികൾ. വിലയിടിയുമ്പോൾ കേന്ദ്രത്തെ പഴിചാരുകയും വില കൂടുമ്പോൾ സ്വന്തം നേട്ടമെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്ന ഇരു മുന്നണികളുടെയും നിലപാട് പരിഹാസ്യമാണെന്ന് റബ്ബർ ബോർഡ് എക്സിക്യൂട്ടീവ് അംഗം എൻ ഹരി പറഞ്ഞു.
വ്യാവസായികമായി പുതിയ പുതിയ മേഖലകൾ കണ്ടെത്തുന്നതിനും സ്റ്റാർട്ടപ്പ് അടക്കം നിരവധി പദ്ധതികൾ, പുതിയ സ്കീമുകൾ മുന്നോട്ട് വെച്ചതിൻ്റെയൊക്കെ ഭാഗമായിട്ട് അത് റബ്ബറിലും സ്വാഭാവികമായിട്ടും പ്രതിഫലിച്ചതിൻ്റെയൊക്കെ ഭാഗമാണ്, വ്യാവസായിക മേഖലയിലുണ്ടായ ഉണർവിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇന്ന് റബ്ബർ വില കൂടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് മെട്രിക് ലക്ഷം ടൺ റബ്ബർ കൂടി, അതായത് നമുക്ക് ഉൽപ്പാദനം നമുക്ക് കൂടുന്ന ഒരു സാഹചര്യം കൂടി ഇവിടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് ആവശ്യകത റബ്ബറിൻ്റെ കൂടിയത് കൊണ്ട് മാത്രമാണ് അത് വന്നിരിക്കുന്നത്.
യു പി എ സർക്കാരിന്റെ കാലത്ത് റബ്ബർ ഇറക്കുമതിക്ക് ഉദാരമായി അനുമതി നൽകിയപ്പോൾ സമ്മർദ്ദങ്ങളെ അവഗണിച്ച് കർഷകരുടെ പക്ഷത്ത് നിലയുറപ്പിക്കാൻ മോദി സർക്കാരിന് കഴിഞ്ഞു. റബ്ബർ ബോർഡ് ആവശ്യപ്പെട്ട തുക ബജറ്റിൽ വകയിരുത്തുകയും ഉൽപാദനശേഷി കൂടിയ റബ്ബർ ആവർത്തന കൃഷി പ്രോത്സാഹിപ്പിക്കുകയും കർഷകർക്ക് കൂടുതൽ സബ്സിഡി ആനുകൂല്യങ്ങൾ നൽകുകയും ചെയ്തു. റബ്ബർ വിലയിലും വിപണിയിലും കുതിപ്പുണ്ടാക്കുന്ന ഒട്ടേറെ പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ അടുത്തിടെ പ്രഖ്യാപിച്ചത്. കർഷകർക്ക് ഗ്രൂപ്പ് ഇൻഷുറൻസ്, വ്യക്തിഗത ഇൻഷുറൻസ് കൂടാതെ കൃഷിക്കും കൃഷി അനുബന്ധ ഉപകരണങ്ങൾക്കും സബ്സിഡി തുടങ്ങിയ കർഷകരുടെ ഭാവി ശോഭനമാക്കുന്ന മോദി സർക്കാരിന്റെ അനവധി പദ്ധതികളാണ് പ്രാബല്യത്തിലാവുന്നത്. janam, Kottayam.